ട്രിപ്പിൾ ഐടിയും വലവൂർ സ്കൂളും ഗ്രാമവികസനത്തിന്റെ സിരാകേന്ദ്രങ്ങൾ - ജോസ് കെ മാണി എംപി. ജോസ് കെ മാണി എംപി അനുവദിച്ച സ്കൂൾ ബസിന്റെയും എംപി ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്ത റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംപി.
വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ ജോസ് കെ മാണി എംപി അനുവദിച്ച സ്കൂൾ ബസിന്റെയും എംപി ഫണ്ട് ഉപയോഗിച്ച് ടാർ ചെയ്ത റോഡിന്റെയും ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
വലവൂർ സ്കൂളിന്റെ ഒന്ന് ഇങ്ങോട്ടുള്ള റോഡിന്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ പുതിയതായി അനുവദിച്ച പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ബസ്സിന്റെ അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് ശേഷമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മളൊക്കെ എംപി എന്ന നിലയ്ക്ക് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഞങ്ങൾ ശരാശരി കൊടുക്കുന്ന, ഒരു രാജ്യസഭാ മെമ്പർ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള വികസന പദ്ധതികൾക്കൊക്കെ കൊടുക്കേണ്ടി വരും, പാലാ മാത്രമല്ല. അപ്പം ആ ശരാശരി 3 ലക്ഷം 5 ലക്ഷമൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്.
കരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബെന്നി മുണ്ടത്താനം അധ്യക്ഷത വഹിച്ചു. ഫെഡറൽ ബാങ്കിന്റെ സോഷ്യൽ സർവീസ് വിഭാഗമായ ഫെഡ്സർവ് സംഭാവന ചെയ്ത ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ നിർവഹിച്ചു. ബെന്നി മുണ്ടത്താനത്തിനെ ജോസ് കെ മാണി എംപി ആദരിച്ചു. കരൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു ബിജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സമ്മ തങ്കച്ചൻ, ക്ഷേമകാര്യ standing committee chairperson Molly Tomy, panchayat member Seena John, Ramapuram AEO Saji KB, Federal Bank HR head Varun KM എന്നിവർ സംബന്ധിച്ചു. PTA president Binny Joseph, Reji Sunil, headmaster Rajesh NY എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.